മനുഷ്യൻ സാഹചര്യങ്ങളുടെ സൃഷ്ടിയല്ല, എന്നാൽ എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന്റെ സൃഷ്ടിയാണ്. ബെഞ്ചമിൻ ഡിസ്രേലിയുടെ പ്രസിദ്ധമായ വാക്കുകളാണിവ. ചില സാഹചര്യങ്ങൾ നമ്മെ അസ്വസ്ഥരാക്കാറുണ്ട്. എന്നാൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പുതിയ വഴികൾ കണ്ടെത്തുന്നവരാണ് സംരംഭകരും നേതാക്കളും ജേതാക്കളുമായി മാറുന്നത്. സ്വസ്ഥതയോടെ ഇരുന്നൊരു കപ്പ് കാപ്പി കുടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അനുഭവിച്ച അസ്വസ്ഥതയാണ് ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു പ്രമുഖ സംരംഭത്തിന് വഴിയൊരുക്കിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. ഡൽഹി ഐഐടിയിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത പഞ്ചാബ് സ്വദേശി ദീപീന്ദർ ഗോയൽ ഡൽഹിയിൽ ഒരു മുന്തിയ സ്വകാര്യ കമ്പനിയിൽ ഡേറ്റ അനലിസ്റ്റായി തൊഴിലെടുത്ത് വരികയായിരുന്നു. ഒരു ദിവസം സായാഹ്നത്തിൽ ഒരു കപ്പ് കാപ്പി കുടിക്കാനായി റെസ്റ്റോറന്റിൽ എത്തിയപ്പോൾ അവിടെ തിരക്കോട് തിരക്ക്. ഈ സാഹചര്യമാണ് അദ്ദേഹത്തെ തന്റെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവിലേക്ക് നയിച്ചത്. അങ്ങനെ നീണ്ട ക്യൂവിൽ നിന്ന് കാപ്പി തരപ്പെടുത്തി ദീപീന്ദറിന്റെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചു. ഡൽഹി തിരക്കില്ലാതെ സ്വസ്ഥമായി ഇരുന്ന് കാപ്പിയും മറ്റ് വിഭവങ്ങളും ആസ്വദിക്കാൻ പറ്റിയ റെസ്റ്റോറന്റുകൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയല്ലോ എന്ന്. ആവശ്യക്കാർക്കൊരു സഹായം എന്നോണം ഫുഡീബേ എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് തയ്യാറാക്കി. 2008-ൽ 1200 റെസ്റ്റോറന്റുകളുടെ ലിസ്റ്റുമായി തുടക്കം കുറിച്ച ഫുഡീബേ എന്ന ആശയം പിന്നീട് ഒരു ബഹുരാഷ്ട്ര സംരംഭമായി വളരുകയായിരുന്നു. സുരക്ഷിതത്വമുണ്ടായിരുന്ന തൊഴിൽ രാജിവെച്ച് സുഹൃത്തായ പങ്കജ് അധിയയെയും പങ്കാളിയാക്കി സംരംഭം വിപുലപ്പെടുത്താനിറങ്ങുമ്പോൾ ആത്മവിശ്വാസം മാത്രമായിരുന്നു ദീപിന്ദറിന് ആകെ കൈമുതലായി ഉണ്ടായിരുന്നത്. അങ്ങനെ ഡൽഹിയിൽ തുടക്കം കുറിച്ച സ്ഥാപനത്തിന്റെ സേവന മേഖല ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 2010-ൽ കമ്പനിയുടെ പേര് ഫുഡീബേ എന്നതിൽ നിന്ന് സൊമാറ്റോ എന്നാക്കി മാറ്റി. ഏതൊരു യുവ സംരംഭകരെയും പോലെ തന്നെ ദീപിന്ദറിന് മൂലധന സമാഹരണം ഒരു പ്രധാന പ്രശ്നമായി മാറി. എന്നാൽ ഈ ചെറുപ്പക്കാരൻ നൂതനാശയത്തിൽ ആകൃഷ്ടനായ നൗക്കരി.com സ്ഥാപകൻ സഞ്ജീവ് 1 മില്യൺ അമേരിക്കൻ ഡോളർ കമ്പനിയിൽ നിക്ഷേപിച്ചതോടെ സംരംഭത്തിന്റെ വളർച്ച ത്വരിതഗതിയിലായി. 2011-ൽ സൊമാറ്റോയുടെ സേവനം ബംഗളൂരു, പൂനെ, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. മൊബൈൽ ആപ്പിന്റെ സഹായത്താൽ ഉപഭോക്താക്കൾക്ക് തങ്ങൾക്ക് താല്പര്യമുള്ള ഭക്ഷണം ലളിതമായി കണ്ടെത്താനായതോടെ കൂടുതൽ ആളുകളെ ഈ ആശയത്തോട് അടുപ്പിച്ചു. 2012-ൽ UAE, Sri Lanka, Qatar, UK, Philippines, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഈ സേവന ശൃംഖല വളർന്നു. ഏതൊരു സംരംഭം എന്നതുപോലെ വെല്ലുവിളികൾ നിറഞ്ഞ പാതയിലൂടെ തന്നെയാണ് സൊമാറ്റോയും മുന്നേറി ലോകവ്യാപകമായത്. ദീപിന്ദറിന്റെയും പങ്കജിന്റെയും കഠിനാധ്വാനത്താലും നിശ്ചയദാർഢ്യം കൊണ്ടും 25-ലേറെ രാജ്യങ്ങളിലേക്ക് കമ്പനിയുടെ സേവനം വളർന്നു. 4300-ലേറെ പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനം അധികം വൈകാതെ 50-ലേറെ രാജ്യങ്ങളിലേക്ക് സേവനം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കേരളത്തിലെ പ്രമുഖ നഗരങ്ങളിലടക്കം സേവനം നൽകി വരുന്ന സൊമാറ്റോയുടെ ഉപഭോക്തൃ ശൃംഖല കോടാനുകോടികളായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും മികച്ച ഇന്ത്യൻ സംരംഭത്തിനും ആശയത്തിനുമുള്ള നിരവധി ആഗോള അംഗീകാരങ്ങൾ ലഭിച്ച സൊമാറ്റോയുടെ പരാജയങ്ങളെ അതിജീവിച്ചുള്ള മുന്നേറ്റം മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കും യുവ സംരംഭകർക്കും ഒരു പാഠപുസ്തകമാണ്.